ഓം. നമസ്കാരം അമൃതാത്മാക്കളെ.
നമസ്കാരം അമൃതാത്മാക്കളെ.
ശ്രീമദ് ഭഗവത്ഗീതയിലെ 11-ാം അധ്യായമായ വിശ്വരൂപദർശന യോഗത്തിലെ 46 മുതൽ 48 വരെയുള്ള 3 ശ്ലോകങ്ങളുടെ പാരായണം കൂടി നമുക്ക് ഇന്ന് ശ്രദ്ധിക്കാം.
ഭഗവത്ഗീതയിലെ 11-ാം അധ്യായമായ വിശ്വരൂപദർശന യോഗത്തിലെ 46 മുതൽ 48 വരെയുള്ള 3 ശ്ലോകങ്ങളുടെ പാരായണം കൂടി നമുക്ക് ശ്രദ്ധിക്കാം.
ഭഗവാന്റെ പൂർവ്വരൂപം ആവശ്യപ്പെട്ട അർജുനനോട് പൂർവ്വരൂപം കാണിക്കുന്നതിന് മുൻപായിട്ട് ഭഗവാൻ കൊടുക്കുന്ന ഒരു ഉപദേശം, അതായത് എങ്ങനെയുള്ള ആൾക്കാണ് ബ്രഹ്മാനുഭവം വരിക എന്നതുകൂടി ഈ 3 ശ്ലോകത്തിൽ വരുന്നുണ്ട്.
ഭഗവാന്റെ പൂർവരൂപം ആവശ്യപ്പെട്ട അർജുനനോട് പൂർവരൂപം കാണിക്കുന്നതിന് മുൻപായിട്ട് ഭഗവാൻ കൊടുക്കുന്ന ഒരു ഉപദേശം, അതായത് എങ്ങനെയുള്ള ആൾക്കാണ് ബ്രഹ്മാനുഭവം വരിക എന്നതുകൂടി ഈ 3 ശ്ലോകത്തിൽ വരുന്നുണ്ട്.
ഇതുതന്നെ ഭഗവാൻ വീണ്ടും ഈ അധ്യായത്തിൻ്റെ അവസാനം 3 ശ്ലോകങ്ങളിലായിട്ട് വീണ്ടും ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതുതന്നെ ഭഗവാൻ വീണ്ടും അധ്യായത്തിന്റെ അവസാനം ശ്ലോകങ്ങളിലായിട്ട് വീണ്ടും ആവർത്തിക്കുകയും ചെയ്യുന്നു.
വളരെ ശ്രദ്ധേയമായ, ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ശ്ലോകം കൂടിയാണ് ഈ അധ്യായത്തിൻ്റെ അവസാനത്തെ 3 ശ്ലോകങ്ങൾ.
വളരെ ശ്രദ്ധേയമായ, മനസ്സിലാക്കേണ്ട ശ്ലോകം കൂടിയാണ് അധ്യായത്തിന്റെ അവസാനത്തെ 3 ശ്ലോകങ്ങൾ.
അതുപോലെ അതിൻ്റെ ഭാഗം, അതിലൊരു ഭാഗം പറയുന്ന ഒരു ശ്ലോകം കൂടി ഇതിലുണ്ട്.
അതുപോലെ അതിൻ്റെ ഭാഗം, അതിലൊരു ഭാഗം പറയുന്ന ഒരു ശ്ലോകം ഇതിലുണ്ട്.
എങ്ങനെയുള്ള ആൾക്കാണ് ബ്രഹ്മാനുഭവം ഉണ്ടാവുക എന്നുള്ളത്.
എങ്ങനെയുള്ള ആൾക്കാണ് ബ്രഹ്മാനുഭവം ഉണ്ടാവുക എന്നുള്ളത്
ശ്ലോക പാരായണത്തിലേക്ക് കടക്കാം.
പാരായണത്തിലേക്ക് കടക്കാം.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. അഥ ഏകാദശോऽധ്യായഃ വിശ്വരൂപദർശനയോഗഃ. 46-ാമത്തെ ശ്ലോകം. കിരീടിനം ഗദിനം ചക്രഹസ്തം കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ. രണ്ടാമത്തെ വരിയിലെ പദങ്ങൾ ഇച്ഛാമി ത്വാം ദ്രഷ്ടും അഹം തഥാ ഏവ. ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന. ഈ വരിയിലെ പദങ്ങൾ തേന ഏവ രൂപേണ ചതുർഭുജേന, ചതുർഭുജേന ചതുർഭുജേന തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ.
സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. രണ്ടു വരികൾ ചേർത്ത് ചൊല്ലാം. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ. തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. പൂർണ്ണമായ ശ്ലോകം. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ. തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഒരിക്കൽ കൂടി. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ. തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. 47-ാമത്തെ ശ്ലോകം. ശ്രീഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം മയാ പ്രസന്നേന തവാർജുനേദം. ഇവരിലെ പദങ്ങൾ മയാ പ്രസന്നേന തവ അർജുന ഇദം, തവ അർജുന ഇദം, തവാർജുനേദം. മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത്. രൂപം പരം ദർശിതമാത്മയോഗാത്. അടുത്ത വരി തേജോമയം വിശ്വമനന്തമാദ്യം. തേജോമയം വിശ്വമനന്തമാദ്യം. യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. അവസാന വരിയിലെ പദങ്ങൾ യത് മേ യന്മേ ത്വത് അന്യേന ത്വദന്യേന യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം.
രണ്ടു വരികൾ ചേർത്ത് ചൊല്ലാം. ശ്രീഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത്. മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത്. തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. പൂർണ്ണമായ ശ്ലോകം. ശ്രീഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത്. തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. ഒരിക്കൽ കൂടി. ശ്രീഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത്. തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. 48-ാമത്തെ ശ്ലോകം. ന വേദയജ്ഞാധ്യയനൈർന ദാനൈഃ ന വേദയജ്ഞാധ്യയനൈഃ ന ദാനൈഃ ന വേദയജ്ഞാധ്യയനൈർന ദാനൈഃ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈഃ ന ച ക്രിയാഭിഃ ന തപോഭിഃ ഉഗ്രൈഃ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈഃ. ഏവം രൂപശക്യ അഹം നൃലോകേ ഏവം രൂപശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. രണ്ടു വരികൾ ചേർത്ത് ചൊല്ലാം. ന വേദയജ്ഞാധ്യയനൈർന ദാനൈഃ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈഃ ന വേദയജ്ഞാധ്യയനൈർന ദാനൈഃ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈഃ ഏവം രൂപഃ ശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഏവം രൂപഃ ശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. പൂർണ്ണമായ ശ്ലോകം. ന വേദയജ്ഞാധ്യയനൈർന ദാനൈഃ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈഃ ഏവം രൂപഃ ശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഒരിക്കൽ കൂടി. ന വേദയജ്ഞാധ്യയനൈർന ദാനൈഃ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈഃ ഏവം രൂപഃ ശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം.